നമുക്ക് സോൺ പോണ്ടാ.
Heads up! Enemy dropping close.
എന്റെ പൊന്ന് മൂന്ന് സ്ക്വാഡാ. അയ്യോ ഇവിടെ വേറെ എന്തോ ഒരു സ്ഥലം. നിന്നൊക്കെ പേടിച്ചാ പീക്ക് ഇവിടെ മാറി. അപ്പൊ ഇവിടെ വരുന്നു കെണ്ടപ്പട്ടികൾ.
Got a gun.
അയ്യോ അയ്യോ എന്താടാ ഞാൻ പുതു ഇത് എന്ത് ലോബിയാടാ? ആ മണ്ട കണ്ടിട്ടില്ല. എടാ എനിക്ക് ബുള്ളറ്റ് കണ്ടാ പതിനഞ്ച് ബുള്ളറ്റ് ഉള്ളൂടാ. ഇവിടെ റിവൈവ് ഒക്കെ ചെയ്യണ ഇരുന്നിട്ട്. എടാ ബുള്ളറ്റ് ഉണ്ട് എനിക്ക്. ഹാ വെയിറ്റ് ആക്ക് ബ്രോ, ബൂയ അടിച്ചു തരാം. വെയിറ്റ് ആക്ക്, എങ്ങനെ കളിക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ you can Akshay, എല്ലാത്തിനും ഓടിച്ചിട്ടടിക്കും. ഇത്ര ഉള്ളൂ, ഇത്ര ഉള്ളൂ. എനിക്ക് ഫൂട്ട് മനസ്സിലാവുന്നില്ല. എൻ്റെ കൂടെ വീട്ടിൽ പണി ഞാൻ നോയ്സ് ക്യാൻസലേഷൻ ഓൺ ആക്കിയാണ്. എനിക്ക് എയർഫോണില്ല കളിക്കണ പോലെയാണ് ഞാൻ കളിക്കുന്നത്, മനസ്സിലാവും. എടാ ഇവിടെ നിന്നൊക്കെയാണ് അടി വരുന്നത് എനിക്ക്.
Double takedown.
തുപ്പുണ്ട്.
Triple takedown.
ഓ മൂന്ന് കിലോ. എത്ര കിലോ വേണം ഗൈസ്? പറ നിങ്ങള്, പറ പറ ബ്രോ, എത്ര കിലോ വേണം? ഒരു കാട്ടിനുമ്പോ അപ്പൊ അവിടെ നിന്ന് അടിച്ചോണ്ടിരിക്കട്ടെ. മാക്ടന്റെ പവർ എന്താന്ന് കണ്ട ബ്രോ. അയ്യോ ബുള്ളറ്റ് തീർന്നടാ, ബുള്ളറ്റ് തീർന്നടാ. ബുള്ളറ്റ് ഇല്ലാതെ എങ്ങനെ കളിക്കാൻ പറ്റാ? ഞാൻ ഹേക്കർ ഒന്നല്ല മനസ്സിലായ, ബുള്ളറ്റില്ല കളിക്കാൻ. ബുള്ളറ്റ് ഒക്കെ കേട്ടോ ബ്രോ. അടിക്കല്ല ബ്രോ, ഒരു ഒരു സാധനമില്ല കയ്യില്. എന്താ ചെയ്യ, കണ്ടിട്ട് കൊതിയാവണടാ. എടാ മോനെ, എന്റെ കയ്യിലൊരു ഐറ്റം ഇருக்கு, എന്റെ കയ്യിലൊരു ഐറ്റം ഇருக்கு, മനസ്സിലായോ?
Need money for items.
നീ കൊല്ലല്ലേ അമ്മാരി സോളോ സ്ക്വാഡ് ചത്തി ചത്ത് ഒരു പേടി പിടിക്കിട്ട് മനസ്സിലായോ? ഇപ്പം ചാവും ഇപ്പം ചാവും എന്നുള്ളൊരു ടെൻഡൻസി മനസ്സിലോട്ട് വരുന്നുണ്ട്. അതാണ് എനിക്ക് കളിക്കട്ടെ, അത് മാറ്റണം. അത് മാറ്റണമെങ്കിൽ ഒരു സെറ്റ് ഒന്ന് രണ്ട് മൂവി അടിക്കണം, അപ്പം മനസ്സിലോട്ടൊരു കോൺഫിഡൻസ് വരും. കാരണം എപ്പോഴും സർപ്രൈസ് കിട്ടി കിട്ടിയേ ഇപ്പം കിട്ടും ഇപ്പം കിട്ടും ഇപ്പം ചാവും ഇപ്പം ചാവും എന്നുള്ളൊരു തോട്ട് വരുന്നുണ്ട് മനസ്സിൽ. എന്താ എന്താ ബ്രോ എന്താ ബ്രോ അവൻ ആരെയാ നോക്കിയിരിക്കണേ? എത്ര കിലോ വേണം ഗൈസ്? പതിനഞ്ച് കിലോ. ഓക്കെ. എടത്ത് എന്താ ഇപ്പം പോയിട്ടില്ല ഇതുവരെ. ആ എന്നിട്ട് കുറച്ചും കൂടി ഒപ്പുള്ളൊക്കെ ബ്രോ. ശരി, നമ്മളെ ലാസ്റ്റ് ഡുവോ സ്കോഡ് കളിച്ചപ്പോ ഞാൻ നാപ്പത്തിരണ്ട് കിലോ എടുത്ത് പറഞ്ഞു കൊടുക്കാം അങ്ങോട്ട്. ഇവർക്ക് മനസ്സിലായിട്ടില്ല, മനസ്സിലായോ?
Quadra takedown.
Bro അഞ്ച് കിലോ ബ്രോ, ഇതൊക്കെ സിമ്പിൾ. ഇനി കുറച്ച് ലൂട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ അറിയോ? കില്ല ആവശ്യത്തിനായിട്ട് ഇനി നമ്മൾ കഴപ്പണിക്കും, നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ അപ്ഗ്രേഡ് ചെയ്യണം, വെസ്റ്റ് വാങ്ങണം. അല്ല നമ്മൾ കഴപ്പണിക്കാൻ പാടില്ല, മനസ്സിലാവും? ഇനി നമ്മുടെ കളി പീക്കിൽ. ബ്രോ ഞാനൊരു കാര്യം പറ്റും, പി നയൻറ്റി വെച്ച് ഞാൻ പീക്കിലോട്ട് പോകണേ മൂഞ്ചൂലായിരിക്കും. പി ഡി എം കണ്ണ് വെച്ച് പോകണം ബ്രോ. ട്രോ കണ്ണ് വല്ല കിട്ടിയ സെറ്റായിരുന്നു, പിടിച്ചെടുക്കായിരുന്നു. ട്രോ കണ്ണൊന്നും ഇല്ലണം. ഒരു എം പി ഫോർട്ടിയെങ്കിലും. വെയിറ്റ് ഗായ്സ്, കളി പോയി അടിച്ചിട്ടാൻ കുറച്ച് മാസം എനിക്ക്. Serena support.
Unstoppable.
യോ അവിടെ എനിക്ക് പേടിയാടെ ഫൈറ്റ് എടുക്കാൻ സോളോ സ്ക്വാഡില്.
Rampage.
Place വന്നിറങ്ങി. ഇപ്പൊ ചാവാത്ത നന്മയില്ലേ?
Takedown spree. Enemy nearby detected.
അയ്യോ എടാ എവിടെയാണ് എനിമി? സൗണ്ട് കേൾക്കുന്നുണ്ടല്ലോ. Bro thank you bro for give you B forty.
Takedown spree.
Booyah loading. തീർന്നു എനിമി. നിസ്സാരം. എടാ എടാ ഇത് ഇത് എനിക്കുള്ള പണിയാ, അതോ മാറ്റിക്കാട്ടെ. ബൂയ അടിക്കോ കമ്മിനിട്ടെ. മോനെ ദിമിത്രി ഉണ്ട് എൻ്റെ കയ്യിൽ, മനസ്സിലായോ? എടാ ഞാൻ ഒരു സാരി ചോട്ടെ, സോളോ സ്കോളിൽ ദിമിത്രി ഇട്ടാ പൊങ്ങുമോ? കമന്റ് ഇട്ടേ ചവണ നമ്പർ ആണെങ്കിൽ. എന്താണ് ഇവിടെ നിന്ന് എനിമില്ലാത്ത സോണിലോട്ട് പോയല്ലോ. പൊങ്ങൂല. കാട്ടമാണ് സ്പൈഡർ ഓളി. അയ്യോ എടാ അടിക്കലടാ.
Takedown spree.
കില്ലോ കുമ്മി വന്നല്ലേ.
എടാ സോണിൽ കേട്ടടാ. അയ്യോ നമുക്ക് സോണ് പോണ്ടാ.
Wipeout.
നമ്മമാരെ വെളച്ചില് സോണിൽ കേറുവോ? അയ്യോ ചാവലക്ഷി, you can you can bro, you can. പോ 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 പോ. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഏതാ നീ രണ്ടുപേരുള്ളൂ. അശ്ശി
Team Wipeout.
bro, one v one loading, booyah loading. Okay booyah loading, let's go. നിസ്സാരം ഹാഷ്ടാഗ് നിസ്സാരം കൊടുത്ത ചേട്ടല്ലേ. ആ അണ്ണനെ അണ്ണ അണ്ണ തീയൊക്കെ ഇട്ട് വരുന്നുണ്ട്. വൺ ടാപ്പ് ആയാലോ ലാസ്റ്റ് മീനെ? എന്തറിയുന്നോ? അതോ പിടിക്കണോ? കമന്റ് ഇട്ടേ. വൺ ടാപ്പ് ഓർ പിടി. ഇവിടുന്ന് പിടിക്കണോ? സ്കോപ്പിച്ച് പെട്ടെന്ന് പറ. കണ്ടോ അവനത് ഓപ്പണിലേക്കാണ്. അല്ലെ തലക്കടിക്കല്ലേ, വെറുതെ കഴപ്പ് കാണിക്കണ്ട. പക്ഷേ നിക്കടാ. അല്ലെ വൺ ടാപ്പ് അടിക്കാം ബ്രോ, അതിന്റെ ഒരു vibe.
Team Wipeout.
Bro booyah, let's go. Hashtag Akshay ഓപ്പിട്ടെ. Come on come on. Sub ചെയ്തൊരു സബ് ചെയ്യാ, ലൈക്ക് അടിക്കാത്ത ലൈക്ക് അടിക്കുക. എടാ കൊള്ളാട്ടോ കൊള്ളാട്ടോ, കോൺഫിഡൻസ് വന്ന് കോൺഫിഡൻസ് വന്ന്. ഇതെന്താ മറ്റേന്ന് പറഞ്ഞാൽ നാല് പേരും കൂടി നെഞ്ചത്തോട്ട് വരും. അപ്പൊ നമുക്കൊന്നും പെട്ടെന്ന് ചെയ്യാൻ കഴിയില്ല. ഇതാകുമ്പോ പിന്നെയും രണ്ട് മൂന്ന് പേരൊക്കെ വരുന്നുള്ളൂ.